അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ എന്റെ വീട്ടിലോട്ട് വാർപ്പിന് പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാണിച്ചു. ഇവിടെ ഒരു ചോലുണ്ട്, ആ വറ്റിക്കണമെന്നറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അവിടെ ഒരു ബാക്ക് നമുക്ക് മുന്നിക്കൊക്കെ ഇവരെല്ലാവരും ഉണ്ട്, പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. നമ്മളെ അടുത്തത്തെ അയൽവാസി വീടെല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ആ ചോലൊന്ന് കാണാം. അവിടെ വെള്ളം വറ്റിയേക്കും ഇപ്പോൾ റോഡ് വന്നതുകൊണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കുറച്ചൊക്കെ ഇറക്കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ. ഇപ്പം വാർപ്പിന്റെ അങ്ങോട്ട് പോകുകയാണ്. അപ്പം നമുക്ക് പോയിട്ട് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ എന്റെ മാമാന്റെ തൊണ്ടയ്ക്ക് സുഖമില്ല. അപ്പോൾ ഞാനാണ് വീഡിയോ എടുക്കണത്, ഞാനാണ് മാമാക്ക് ശബ്ദം കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എന്തോ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം. എന്റെ മാമാന്റെ സൗണ്ട് ഉണ്ട്. ഒരാൾ ബാക്കിൽ വരുന്നുണ്ട്. ഇവർ രണ്ടാലും മുന്നിലാണ്. പിന്നെ അവിടെ ഒരു വീടുണ്ടായി, ഞാൻ കാട്ടിത്തരാം. വാ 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 വാ, മുന്നിൽ കിടക്കറപ്പാ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചോലുണ്ടാവും, വറ്റിയിട്ടുണ്ട്. അല്ല, നമുക്ക് അവിടെ നിന്ന് കാണാം. ഇവിടെ ആയിരുന്നു ഈ വരിന്റെ ഇവിടെ ആയിരുന്നു ചോല. ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ അവിടെ ഒരു വണ്ടി കുളം ഉണ്ടായിരുന്നു.
ഇവിടെ ഫസ്റ്റ് ഒരു കുളം ഉണ്ടായിരുന്നു അല്ലേ?
എന്നാ ഇപ്പോൾ റോഡ് വന്നപ്പോൾ പോയപ്പോൾ ഇതോ ഒരു ഇതുണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു വീടും ഉണ്ട്. അവിടെയാണ് നമ്മളുടെ പെരപ്പണി നടക്കുന്നത്. നിങ്ങൾക്ക് സൂം ചെയ്ത് കാട്ടിത്തരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ആ ആയിക്കൂടെ അല്ലാത്ത വെച്ചോ, ആയിക്കൂടെ അല്ലാത്ത വെച്ചാൽ നമ്മൾ ആയിക്കൂടെ പോരണേ. നമുക്ക് എന്നാലും പോയോക്കാം. അപ്പം എന്റെ ഒരു മാമ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കൂടെ പോവാം, അതിൽ കൂടെ പോവാം, എവിടെ വേണമെങ്കിലും പോയാൽ. നമുക്ക് നോക്കി പെര കണ്ടിട്ട് എങ്ങനെയുണ്ട് രസം നിങ്ങളൊന്ന് കണ്ടിട്ടൊന്ന് പറയുക. എനിക്ക് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയുന്നില്ല, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് അടുത്ത വീഡിയോയിൽ ഒന്ന് പറയണേ.
ഒരു വലിയൊരു പെരയാണ് കേട്ടോ.
അപ്പോൾ അതാ കണ്ടില്ലേ, അവിടെയാണ്. ക്ലിയർ ഇല്ല, വെയിലാണ്. അപ്പോൾ അത് എന്റെ ഫ്രണ്ടുണ്ട്, എന്റെ കുടുംബക്കാർ എന്റെ വാർപ്പിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പോവാണ്. വെറുതെ ഇങ്ങനെ ഗ്രൗണ്ടിലോട്ട് ബോറടിച്ചപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. അത് നമുക്ക് നമ്മുടെ വാർപ്പൊന്ന് കാണാം. ബംഗാളീസാട്ടോ, 13 പേരുണ്ട്. അപ്പോൾ ഇന്ന് കഞ്ഞിയും ചോറുമാണ്. പിന്നെ ചോറും ചിക്കനും പിന്നെ കഞ്ഞിയും മമ്പയർ കൂട്ടാനുമാണ് കേട്ടോ. അപ്പോൾ അവിടെ പേരിങ്ങനെ വന്നിട്ടുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ.
അവിടെ ഈ വണ്ടിന്റെ ശബ്ദം കൊണ്ട് കേൾക്കും. അപ്പൊ നമ്മളെ വീടാണിത്. നമ്മളെ വീടൊന്ന് ഞാൻ കാട്ടിത്തരാം. പണിക്കാരിപ്പോ വരുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്റെ വീടാണ് ഈ കാണുന്നത്. നമുക്ക് ഇവിടെ പാറപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഇത് അടുക്കള ഭാഗം, അത് മുൻഭാഗം, അത് പിൻഭാഗമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വീടുണ്ട്. പിന്നെ അവരെല്ലാവരും ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പോയാൽ നമ്മളെ വീടെത്തും. അപ്പോൾ ഈ video wind up ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ടും വരാം. ബൈ.